Pinarayi Vijayan നയിക്കുന്ന കേരള സർക്കാരിൻ്റെ അറിവില്ലായ്മയും അഹങ്കാരവും അവർക്ക് തന്നെ തിരിച്ചടിയായി മാറുകയാണ്. കോൺഗ്രസ് MP ആയ ശശി തരൂരിൻ്റെ ചില വെളിപ്പെടുത്തലുകൾ സർക്കാരിന് വലിയ ദോഷം ചെയ്യുകയാണ്. കാരണം എല്ലാവിധ നിയമപ്രകാരമുള്ള അനുവാദങ്ങളും വാങ്ങിക്കൊണ്ട് KPCC നടത്തിയൊരു പൊതുയോഗത്തിൽ പ്രതിപക്ഷ നേതാവ് പ്രസംഗിക്കുമ്പോഴാണ് യാതൊരു പ്രകോപനം കൂടാതെ അവിടത്തേക്ക് ആക്രമണം അഴിച്ചുവിട്ടത് കേരളത്തിൻ്റെ പോലീസ്. ആ ടിയർ ഗ്യാസ് ഷെൽ വന്ന് വീണത് സ്റ്റേജിൻ്റെ പിൻവശത്തായതുകൊണ്ട് വലിയ ആശ്വാസം കിട്ടിയിരുന്നു, അല്ലെങ്കിൽ വലിയ അപകടമാണ് അവിടെ നടക്കേണ്ടത്. പിന്നീട് തുരുതുര ടിയർ ഗ്യാസ് പ്രയോഗവും ജലപീരങ്കി പ്രയോഗവുമാണ് കേരളം കണ്ടത്. അതായത് ജീവിതത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ലാത്ത വ്യത്യസ്തമായ ഒരനുഭവം എന്ന തലക്കെട്ടിൽ ഈ ലോകത്തെ തന്നെ അറിയിച്ച ശശി തരൂർ പിണറായി സർക്കാരിനെ പ്രതിരോധത്തിൽ നിർത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ തികച്ചും വ്യത്യസ്തമായ ഒരു അനുഭവമുണ്ടായി. സമാധാനപരമായ ഒരു റാലിയുടെ ഭാഗമായതിന് കേരള പോലീസിൻ്റെ ന്യായീകരിക്കാനാകാത്തതും നീതികെട്ടതുമായ ടിയർ ഗ്യാസ് പ്രയോഗത്തിനും ജലപീരങ്കി പ്രയോഗത്തിനും ഇരയായ 100-ൽ പരം ആളുകളിൽ താനും ഒരാളായി മാറി. എല്ലാവിധ നിയമപ്രകാരവുമുള്ള അനുവാദങ്ങളും വാങ്ങിക്കൊണ്ട് നടത്തിയൊരു പൊതുയോഗത്തിൽ പ്രതിപക്ഷ നേതാവ് പ്രസംഗിക്കുമ്പോഴായിരുന്നു യാതൊരു പ്രകോപനവും കൂടാതെ ടിയർ ഗ്യാസ് പ്രയോഗം അവിടെ ഉണ്ടായത്. ആ ടിയർ ഗ്യാസ് ഷെൽ വന്ന് വീണത് സ്റ്റേജിൻ്റെ പിൻവശത്തായിരുന്നു. പിന്നീട് തുരുതുര ടിയർ ഗ്യാസ് പ്രയോഗവും ജലപീരങ്കി പ്രയോഗവുമായിരുന്നു. തൊലിപ്പുറത്തും കണ്ണുകളിലും ശ്വാസകോശത്തിലും അസഹ്യമായ വേദന അനുഭവപ്പെട്ട നിലയിൽ തന്നെ ഞാൻ DGPയുമായി സംസാരിക്കുകയും പോലീസിൻ്റെ ഈ ക്രൂരതയ്ക്കെതിരെ പ്രതിഷേധിക്കുകയും ചെയ്തു എന്ന വെളിപ്പെടുത്തലാണ് ശശി തരൂർ നടത്തിയത്. ജനപ്രതിനിധികളായ വളരെയധികം MP-മാരും MLA-മാരും ഇരുന്നിരുന്നൊരു സ്റ്റേജിൽ ടിയർ ഗ്യാസ് പ്രയോഗം നടത്തിയത് സാമാജികരുടെ പ്രിവിലേജുകളുടെ ലംഘനമായി തന്നെയാണ് കണക്കാക്കേണ്ടത്. അത് നിയമപരമായി നേരിടുന്നതുമാണ്. നിയമം അനുസരിക്കുന്നതുവരെ കയ്യേറ്റം ചെയ്യാൻ പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയ നിയമലംഘകരുടെ ഭരണത്തിലേക്കാണ് കേരളം തരം താണിരിക്കുന്നത്. ഈ നികൃഷ്ടമായ ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്തം കേരള മുഖ്യമന്ത്രിക്ക് തന്നെയാണ് എന്ന് കൂടി പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു എന്നാണ് ശശി തരൂർ എഴുതിയിരിക്കുന്നത്. തരൂരിൻ്റെ ആ വാക്കുകൾ കേരളം ഒന്നിൽ കൂടുതൽ തവണ വായിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സാക്ഷര കേരളത്തിന് സംഭവിച്ചിരിക്കുന്ന അപജയം പിണറായി വിജയൻ എന്ന ഭരണാധികാരിയുടെ സംഭാവനയാണെന്ന് കേരളത്തിന് മനസ്സിലാക്കി കൊടുത്ത ചരിത്ര നിയോഗമാണ് ജനങ്ങളുടെ ചെലവിൽ നടന്ന നവകേരള സദസ്സ് ഇവിടെ നിർവഹിച്ചിരിക്കുന്നത്.